മരം മുറിക്കാർ പെട്ടു. BJP മാത്രമല്ല, കോൺഗ്രസും ആരോപണമുയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. മെസ്സിയുടെ പേരിൽ കേരളത്തിൽ നടന്നത് ദുരൂഹ ബിസിനസ് ഡീലാണെന്ന് ഹൈബി ഈഡൻ MP ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പ്രസ്താവിച്ചിരിക്കുന്നു. സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കലൂർ സ്റ്റേഡിയത്തിൽ അവകാശവാദം ഉന്നയിക്കുന്ന സ്പോൺസർ ആന്റോ അഗസ്റ്റിന്റെ നിലപാടിൽ സംശയമുണ്ട്. കലൂർ സ്റ്റേഡിയം നവീകരണത്തിന്റെ മറവിൽ അനധികൃത മരം മുറിയും നടന്നു എന്നാണ് ഹൈബി ഈഡന്റെ ആരോപണം. ഈ ഡീലിൽ സർക്കാരിന്റെ റോൾ എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായുള്ള കരാർ എന്താണ്? ഈ മാച്ച് കഴിഞ്ഞാലും സ്റ്റേഡിയത്തിലെ സ്പോൺസറുടെ തുടർ പങ്ക് എന്തായിരിക്കും? നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റേഡിയം വളപ്പിലെ മരങ്ങൾ പ്രോട്ടോകോളുകൾ പാലിക്കാതെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റോഡരികിലെ മരം മുറിക്കാൻ പോലും നിരവധി സാങ്കേതിക അനുമതികളും നിബന്ധനകളും വേണ്ടപ്പോൾ ഇവിടെ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സ്റ്റേഡിയത്തിലെ കച്ചവടക്കാരോട് കടകൾ ഒരു മാസത്തേക്ക് അടച്ചിടാൻ ആവശ്യപ്പെട്ടതായും വാടക അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് അറിയിച്ചതായും MP പറയുന്നു. ഇതിനെ തുടർന്ന് പല കച്ചവടക്കാരും കടകൾ അടച്ചു. സ്റ്റേഡിയത്തിന്റെ ഭാവി പോലും വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ മാസ്റ്റർ പ്ലാൻ എന്താണ് എന്ന് GCDA വ്യക്തമാക്കണമെന്നും MP ആവശ്യപ്പെട്ടു. കലൂർ സ്റ്റേഡിയത്തിൽ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളെക്കുറിച്ചും അതിനുശേഷമുള്ള നടപടികളെക്കുറിച്ചും വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. കളങ്കിതരുമായി കൂട്ടിനില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്ന സർക്കാർ തന്നെയാണ് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളെ സ്പോൺസറാക്കിയത്. ഏറെ ദുരൂഹതകളുള്ള ഒരു ബിസിനസ് ഡീല് തന്നെയാണ് നടന്നത് എന്നും സർക്കാർ അന്വേഷണത്തിന് തയ്യാറാകണമെന്നും എറണാകുളം MP Hibi Eden ആവശ്യപ്പെടുന്നു. സ്റ്റേഡിയം നവീകരണത്തിനായി GCDAയും സ്പോൺസറും തമ്മിലുണ്ടാക്കിയ കരാർ എന്താണെന്ന് വ്യക്തമാക്കണമെന്നും ആസൂത്രിതമായി സ്റ്റേഡിയം കൈക്കലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എറണാകുളം DCC president Muhammad ഷിയാസും ആരോപിക്കുന്നു. ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇതിൽ സമഗ്ര അന്വേഷണം വേണം, GCDA chairman രാജിവെക്കണമെന്നാണ് ഷിയാസ് ആവശ്യപ്പെട്ടത്. അതേസമയം സ്റ്റേഡിയത്തെക്കുറിച്ചും സ്പോൺസറെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് ഇതുവരെ സർക്കാർ ഒരക്ഷരം കമ എന്ന് മിണ്ടിയിട്ടില്ല. മെസ്സിയും അർജന്റീനയും ഈ വർഷം കൊച്ചിയിലേക്ക് എത്തില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായതോടെ സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ട നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. നവീകരണത്തിനെന്ന പേരിൽ കൊച്ചി സ്റ്റേഡിയം പൊളിച്ചിട്ടത് എന്തിനാണ്? ഇനി പഴയപടിയാകുന്നത് എപ്പോൾ? കരാർ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ്? ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. GCDAക്ക് ഹൈബി ഈഡൻ കത്തയച്ചിട്ടുണ്ട്. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിൽ GCDAയോട് ചോദ്യങ്ങളും എറണാകുളം MP Hibi Eden ഉന്നയിക്കുന്നു. സ്പോൺസർ കമ്പനിയുമായുള്ള കരാറിന്റെ പകർപ്പ് ലഭ്യമാക്കണമെന്ന് ഹൈബി ഈഡൻ MP GCDAയോട് ആവശ്യപ്പെട്ടു. സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ നവീകരണ പ്രവർത്തനങ്ങളിലുള്ള പങ്ക് എന്താണെന്ന് വ്യക്തമാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഡിസംബറിലെ ISL മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ സ്റ്റേഡിയം സജ്ജമാകുമോ എന്നും അർജന്റീന മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ സ്പോൺസർക്ക് സ്റ്റേഡിയത്തിലുള്ള അവകാശങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നും MP കത്തിൽ ചോദിക്കുന്നുണ്ട്. ലയണൽ മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും മത്സരത്തിന്റെ പേരിൽ കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിവരുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ വ്യക്തത ആവശ്യപ്പെട്ടാണ് MP കത്ത്. ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റി ചെയർമാനാണ് കത്ത്. സ്റ്റേഡിയം നവീകരണത്തിനും പരിപാടികളുടെ ആതിഥേയത്വവും സംബന്ധിച്ച് GCDA ഏതെങ്കിലും സ്പോൺസർ കമ്പനിയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക കരാറിലോ ധാരണാപത്രത്തിലോ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന്റെ പകർപ്പ് ലഭ്യമാക്കാമോ എന്നുമാണ് എംപിയുടെ ആദ്യത്തെ ചോദ്യം. നവീകരണ പദ്ധതിയുടെ നിലവിലെ സമയക്രമങ്ങളും വ്യാപ്തിയും എന്തൊക്കെയാണ് എന്നും ഭാവിയിലെ കായിക സാംസ്കാരിക പരിപാടികൾക്ക് നവീകരണം ഗുണം ചെയ്യുമോ എന്നും എംപി കത്തിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ GCDAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും എംപി ആവശ്യപ്പെടുന്നു. News desk Karma News.